അപ്പം നമ്മളിതാ ഈ ഒരു ലിഫ്റ്റ് വഴി കയറിയിട്ട് നിങ്ങൾക്ക് നല്ല, അതായത് നിങ്ങൾ ജീവിതത്തിൽ കാണാൻ പറ്റുന്നതിൽ ഏറ്റവും മികച്ച ഒരു കാഴ്ചകൾ നമ്മളെ കൊല്ലത്തുണ്ട്. എവിടെയാണ് എന്താണെന്നൊക്കെ പറയാം. അപ്പോൾ എന്താ ലിഫ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടൊരു ലിഫ്റ്റ്. അപ്പം നേരത്തെ ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് അറിയായിരിക്കും ഈ ലിഫ്റ്റിനെ കുറിച്ച്. അപ്പം നമുക്ക് അകത്തോട്ട് കയറാം. അപ്പോൾ അവിടെ നിന്ന് ഗസ്റ്റ് ഇറങ്ങാനുണ്ട്. അവരിറങ്ങിയിട്ട് നമുക്ക് ലിഫ്റ്റിൽ കയറി പോകാം. ലിഫ്റ്റ് ഇവിടെ ഇരുന്ന് പെട്ടെന്ന് കയറി പോകും. അപ്പം നമ്മുടെ ഈ പറയുന്ന ആ ഒരു വണ്ടർഫുള്ളായിട്ടുള്ളൊരു സംഭവം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ പോണത് സെക്കൻഡ് ഫ്ലോറിലാണെന്നുണ്ടെങ്കിലും ഏകദേശം ഒരു പത്തേല കെട്ടിടത്തിൻ്റെ ബിൽഡിങ്ങിൻ്റെ അത്രയും ഹൈറ്റിലോട്ടാണ് നമ്മൾ പോണത്. രണ്ട് ഫ്ലോറാണ് ഇതിനകത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്നത് പോലെ പോയി നിന്നിട്ട് സ്റ്റേ ചെയ്യാനുള്ള ആ ഒരു സംഭവം ഈ രണ്ടാമത്തെ നിലയിലും ഗ്രൗണ്ട് ഫ്ലോറിലും ഉള്ളു. ഏകദേശം പത്ത് നില കെട്ടിടത്തിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ലിഫ്റ്റിലോട്ട് നമ്മൾ കയറുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ആ ഒരു വണ്ടർഫുള്ളായിട്ടുള്ള ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. കൊല്ലത്തുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ മനസ്സിലായി കാണും. കൊല്ലത്തല്ലാത്തവർക്കാണ് കൊല്ലത്ത് കാണാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സ്പോട്ട്. അപ്പം നമ്മുടെ ലിഫ്റ്റ് വന്ന് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിനാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. എന്നാലും ഇപ്പം നമ്മളൊരു പത്തടി ഹൈറ്റിൽ നമ്മൾ നിൽക്കുകയാണ്. ഇതാ കണ്ടോ, നമ്മൾ ശരിക്കും ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലത്തിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമായിട്ടുള്ള നമ്മുടെ കൊല്ലം ലൈറ്റ് ഹൗസിലാണ്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ലിഫ്റ്റിൽ നിന്ന് ജസ്റ്റ് അകത്തോട്ട് നമ്മൾ സ്റ്റെപ്പ് വഴി തന്നെ നമുക്ക് കയറി പോവാം. അപ്പോൾ നമ്മുടെ ഇവിടെ കുറച്ച് നമ്മുടെ ഈ ലൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ലൈറ്റ് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതവിടെ ബാറ്ററി പോയിൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ജസ്റ്റ് കയറുന്നതിന് തൊട്ട് മുമ്പ് ഇപ്പോൾ ലിഫ്റ്റ് ഉണ്ടായതുകൊണ്ടാണ്, ലിഫ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അണച്ചൊരു പരുവാവും. എന്നാലും ജസ്റ്റ് ഇത് ഇതിപ്പോൾ ഇച്ചിരി കൺജസ്റ്റഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ അത്യാവശ്യം കൊച്ചു കൊച്ചു പടികളാണ്. ഇങ്ങനെ നമുക്ക് കയറിപ്പോവാം.
ലിഫ്റ്റ് കയറി കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ മനോഹരമായ നമ്മുടെ അറബിക്കടലാണ്. അതായത് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കൊല്ലത്തേക്കിട്ടുള്ള പുലിമുട്ടാണ്. അവിടെ ഇപ്പോൾ ഒരു പാർക്ക് തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ പുലിമുട്ടിലൂടെ നടന്ന് നമ്മുടെ ഈ ഒരു അറബിക്കടലിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാം. അതേപോലെ തന്നെ നമുക്ക് ചുറ്റുപാടും പോർട്ട്, അതേപോലെ തന്നെ കൊല്ലത്തിൻ്റെ ഒരുവിധം ഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് ഇവിടെ നിന്ന് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് നമ്മുടെ ഈ ഒരു തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് നമുക്ക് ഇവിടെ പണിയെടുപ്പിക്കുന്നത്. അപ്പം ആ ഒരു സമയം മുതൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ലൈറ്റ് ഹൗസ് എന്ന് തന്നെ പറയാം. നമ്മുടെ ഈ ഒരു ചുറ്റുപാടുമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു അഷ്ടമുടിക്കായലിനും അറബിക്കടലിനും ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മുടെ അറബിക്കടലിൻ്റെ പിന്നെ രാജകുമാരൻ എന്നാണ് നമ്മുടെ ഈ ഒരു തീരത്തെ അറിയപ്പെടുന്നത്. നല്ലൊരു ഹൈറ്റിലാണ്. അപ്പം ഈ ഒരു ഹൈറ്റിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ആ ഒരു ഫോബിയ ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഒരു ഫോബിയ ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റടിക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഉള്ളൊരു പേടിയൊക്കെ മനസ്സിൽ തോന്നും. അപ്പോൾ ക്യാമറയൊക്കെ ഫോട്ടോ എടുക്കാൻ ഉപയോഗിക്കുന്നവർ പെട്ടെന്ന് കാറ്റടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൈ ഉറച്ച് മൊബൈലുകൾ ഒരുപാട് താഴെ വീണ് പോയിട്ടുണ്ട്. മൊബൈൽ പോയി കഴിഞ്ഞാൽ പിന്നെ ചിഹ്നം ചിതറിപ്പോകും. നിങ്ങളിപ്പം കാണുന്നതെന്ന് പറഞ്ഞാൽ ലൈറ്റ് ഹൗസിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള പുതുതായിട്ട് ആരംഭിച്ച ആ ഒരു പാർക്കാണ്. അവിടെയും വളരെ മനോഹരമായിട്ടുള്ള നിങ്ങൾക്കൊരു വെഡ്ഡിങ് ഇതിന് വരെ പറ്റിയ ഒരു ലൊക്കേഷനാണ്.
നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ താഴോട്ട് ഇറങ്ങുകയാണ്. നമുക്ക് മുകളിൽ ലൈറ്റൊക്കെ ഇരിക്കുന്ന അവിടെ ഫോട്ടോഗ്രാഫിയൊക്കെ നിരോധിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എടുക്കാത്തത്. അപ്പോൾ ഓരോ ആറ് മണിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ലൈറ്റ്സ്, ലൈറ്റ് ഹൗസിലെ ലൈറ്റ്സ് ഇലൂമിനേറ്റ് ചെയ്ത് തുടങ്ങും. ഏകദേശം ഇരുപത്തി ആറ് നോട്ടിക്കൽ മൈൽ ദൂരം എന്താണ്ട് കിട്ടും അതിൻ്റെ ആ ഒരു പവർ. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങുക. അപ്പോൾ ഇവിടെയൊക്കെ കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ചിറങ്ങണം, അല്ലെങ്കിൽ കുട്ടികൾ മറിഞ്ഞു വീഴും. അപ്പോൾ ഇങ്ങോട്ട് വന്നത് നമ്മൾ ലിഫ്റ്റിൽ കൂടെ താഴോട്ട് നമുക്ക് സ്റ്റെപ്പ് വഴി തന്നെ ഇറങ്ങിപ്പോകും അല്ലേ? പഴയ രീതിയിൽ ആ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു സ്റ്റെപ്പ് വഴി ഇറങ്ങി പോകണതാണ്. അപ്പോൾ നമുക്ക് ക്ഷീണിച്ച് കഴിഞ്ഞാലും വേണ്ട, ഇതേപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കാനുള്ള ഓരോ ഏരിയ ഉണ്ട്. പ്ലാറ്റ്ഫോമായിട്ട് കിടക്കുന്ന ഏരിയ ഉണ്ട്, സ്റ്റെപ്പല്ലാതെ തന്നെ പ്ലെയിനായിട്ട് കിടക്കുന്ന ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാം. ഇവിടെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ വേണ്ട ഈ ഒരു ചെറിയ വാ ജനൽ വാതിലിലൂടെ നമുക്ക് പുറത്ത് ഇതാണ്ട് ഇങ്ങോട്ട് വന്ന് കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇവിടുന്ന് കടൽ കാണാം. ഒരുപാട് ബോട്ടുകൾ മത്സ്യബന്ധനത്തിനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പയ്യെ ഇറങ്ങാം. അപ്പോൾ ഒരു കൊച്ചൊരു വീഡിയോ ആയിരുന്നു ഇത്. കൊല്ലത്ത് തങ്കശ്ശേരിയിലാണ് നമ്മുടെ ഈ ഒരു ലൈറ്റ് ഹൗസ്. താഴെ പോയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഡിസ്പ്ലേസ് ഒക്കെ ഉണ്ട്. അത് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ആ ഒരു ലൈറ്റിൻ്റെ ലൈറ്റ് ഹൗസിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ പ്രത്യേകം അവർ എഴുതിയിട്ടുണ്ട്, please don't write on walls, doors and windows എന്ന്. അതുകൊണ്ട് ആരും വരച്ച് വൃത്തികേടാക്കല്ല്. പിന്നെ നമ്മളെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മലയാളികൾക്ക് ആ ഒരു പൊതുബോധമുണ്ട്. എവിടെ അങ്ങനെ കുത്തി വരച്ച് പണ്ടത്തെ പോലെ ഒന്നും നശിപ്പിക്കാറില്ല. എന്നാലും പണ്ടത്തെയൊക്കെ കുറേ ബിരുദന്മാർ ഇതാണ്ട് ഈ ഡോറിലൊക്കെ ഇതേപോലെ വൃത്തികേടായിട്ട് കുത്തി വരച്ചിട്ടുണ്ട്. അരുണേ, നീതു, ജെയിംസ്, നിങ്ങളാരും ഇതൊന്നും ഇനി ചെയ്യരുത്, വേറെ എവിടെയും പോയി കേട്ടോ. അപ്പോൾ അടിപൊളി ബ്യൂട്ടിഫുള്ളായിട്ടുള്ള നമ്മുടെ ഈ ഒരു പ്ലേസ് നിങ്ങളായിട്ട് നശിപ്പിക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് വഴി തന്നെ ഇറങ്ങിപ്പോവാം. സ്റ്റെപ്പ് വഴി ഇറങ്ങുമ്പോഴത്തേക്ക് കയറി വരുമ്പോഴത്തേക്ക് ഇച്ചിരി അത്യാവശ്യം ടഫസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇറങ്ങി പോകുമ്പോഴത്തേക്ക് വലിയ പാടില്ല. കയറി വരുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ അണയ്ക്കും. അത് വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം പടികളും സ്റ്റെപ്പും കയറുന്നവർക്കൊന്നും പ്രശ്നമില്ല. എന്നെ പോലെയുള്ള ആൾക്കാർക്കൊക്കെയാണ് പ്രശ്നം. നിനക്ക് അണയ്ക്കൂടാ? അണയ്ക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ ലാൻഡിങ് ഈ ഒരു നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മളെ സ്റ്റെപ്പ് കടന്ന് വരുമ്പോൾ ഇങ്ങനെ ലാൻഡിങ്ങുകൾ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് നമ്മ നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ ഇത് കൊല്ലം തീരദേശമാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് ഒരുപാട് മത്സ്യബന്ധന ബോട്ടുകൾ മത്സ്യബന്ധനത്തിനായിട്ട് പോകണുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ താഴോട്ട് പോവുക.
അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി പോണത് ഫുള്ളും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കമ്മീഷൻ ചെയ്തതാണ്. ബോട്ടുകൾ പോകണുണ്ടല്ലേ, എന്നാലും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ ലാൻഡിങ്ങുകളുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിതാ ജസ്റ്റ് ഇരുന്നിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാം. അപ്പോൾ താഴെ ചെല്ലട്ടെ. താഴെ ചെന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. പ്രത്യേകം ശ്രദ്ധിക്കുക, വേറെ ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവർ തിങ്കളാഴ്ച ഇവിടെ ഹോളിഡേ ആണ്, തിങ്കളാഴ്ച അവധി ദിവസമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റത്തില്ല. അപ്പോൾ താഴെ ചെന്നിട്ട് ഇതിൻ്റെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും എത്രയൊക്കെയാണെന്ന് പറയാം. ഒരുപാട് പേര് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ ചാനലിൽ ഇതുവരെയ്ക്കും വീഡിയോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഫുള്ള് സ്റ്റെപ്പ് ഇറങ്ങി തീരട്ടെ. അപ്പോൾ നമ്മുടെ ലിഫ്റ്റിൽ പടി വഴി ഇറങ്ങാത്തവർ ലിഫ്റ്റ് വഴി പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ രണ്ട് മൂന്ന് ലാൻഡിങ്സ് ഉണ്ട്, ഫ്ലോറിൽ ലാൻഡിങ്സ് ഉണ്ട്. പക്ഷേ അത് നമുക്ക് മുകളിലോട്ട് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ അത് ക്ലോസ് ചെയ്തിരിക്കുക. അത് ക്ലോസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബട്ടൺ ഞെക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആ ഫ്ലോറിൽ നിൽക്കാൻ പറ്റത്തില്ല. അല്ലാതെ നമുക്ക് താഴെയും മേളിലുമായിട്ട് ലിഫ്റ്റിൽ തന്നെ പോകാൻ, വയ്യാത്തവർക്കൊക്കെ സുഖമായിട്ട് കാണാം. എന്നാലും ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാലും ഈ പറയുന്നത് പോലെ വയ്യാത്തവർക്കൊക്കെയാണ്, വയസ്സായ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുകളിലോട്ട് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ.
ലൈറ്റ് ഹൗസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്കിത് പോസ്റ്റ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവമാണ്. ഏകദേശം നൂറ്റി പതിനഞ്ച് അടിയാണ് നമ്മുടെ ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ ഹൈറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു ലൂമിനസിൻ്റെ ആ ഒരു റേഞ്ച് നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്താറ് കിലോമീറ്റർ വരെ നമുക്ക് ഇത് കിട്ടും. നമ്മുടെ പിന്നെ കടലിലാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്താറ് കിലോമീറ്റർ വരെയും കരയിലോട്ട് ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്ററിനടയ്ക്കും ആ ഒരു ലൂമിനസ് റേഞ്ച്, അതായത് നമുക്ക് ആ ഒരു ലൈറ്റ് അടിക്കുന്നത് കാണാം. കൊല്ലത്ത് ഒരു ഭാഗം തീരദേശത്തു നിന്ന് എല്ലായിടത്തും നമുക്ക് വിസിബിളാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ മനോഹരമായൊരു പാർക്കുണ്ട്. അവിടെ നല്ലൊരു അടിപൊളി ഒരു ഗൊറില്ലയും ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പം കുട്ടികളുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ പറയുന്ന തിങ്കളാഴ്ച ദിവസം നമ്മുടെ ഇവിടെ അവധിയായിരിക്കും. തിങ്കളാഴ്ച ഇവിടെ വന്നിട്ട് കാര്യമില്ല. പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെ ഉണ്ട്. അഞ്ച് മണിക്ക് ശേഷം ലൈറ്റ് ഹൗസിൻ്റെ മുകളിലോട്ട് കയറ്റത്തില്ല. അപ്പോൾ വയ്യാത്തവർക്ക് ലിഫ്റ്റിൽ കയറി പോവാം. അല്ലാതെ പ്രശ്നമൊന്നും ഇല്ലാത്തവർക്ക് ലിഫ്റ്റിലോ ലിഫ്റ്റിൽ കയറുന്നതിന് പ്രത്യേകം പൈസയൊന്നുമില്ല. ഈ പറയുന്ന പോലെ നമ്മളെ എൻട്രൻസ് ഫീ ഇരുപത് രൂപയാണ്. നമ്മുടെ ഫോട്ടോഗ്രാഫി ഇതേപോലെ വീഡിയോ ഒക്കെ ക്യാമറ വെച്ച് എടുക്കുന്നുണ്ടെങ്കിൽ അതിന് പത്ത് രൂപ എക്സ്ട്രാ കൊടുക്കണം. കുട്ടികൾക്കും പത്ത് രൂപയാണ്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ തീരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ. വേറെ ഒന്നുമല്ല, നമ്മുടെ കൊല്ലം കണ്ട ഇല്ലം വേണ്ടാന്ന് എല്ലാവരും പറയുന്ന ഇവിടെ കൊല്ലത്തിനെക്കുറിച്ച് മോശമായിട്ടല്ലേ പലരും സംസാരിക്കുന്നത്. അപ്പോൾ കൊല്ലത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ഇനിയുള്ള വരും ദിവസങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഈ ഒരു സീരീസ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ പറയും കൊല്ലം കണ്ട ഇല്ലം വേണ്ടാന്ന്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.
അപ്പോൾ ഒന്നുകൂടെ നമ്മുടെ സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കുകയാണ്, തിങ്കളാഴ്ച അവധിയാണ്. അതേപോലെ തന്നെ ഗൂഗിൾ പേയോ അതേപോലെ തന്നെ കാർഡ് പേയ്മെൻറ്റോ ഒന്നുമില്ല. നമ്മൾ എമൗണ്ട് ക്യാഷായിട്ട് തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു റേറ്റും എല്ലാ കാര്യവും ഇതിനകത്ത് സുഹൃത്തുക്കൾ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കുക.